കന്നി വോട്ടർമാർക്കൊപ്പം ഇ ടി എന്ന പേരിൽ പള്ളിക്കൽ പഞ്ചായത്ത് യു ഡി വൈ എഫ് സംഘടിപ്പിച്ച സംഗമത്തിൽ സ്ഥാനാർത്ഥിയുമായുള്ള വോട്ടർമാരുടെ സംവാദം ശ്രദ്ധേയമായി. പള്ളിക്കൽ പഞ്ചായത്തിലെ കന്നി വോട്ടർമാർ മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറുമായി നടത്തിയ സംവാദം ശ്രദ്ധേയമായി. കന്നി വോട്ടർമാർക്കൊപ്പം ഇ ടി എന്ന പേരിൽ പള്ളിക്കൽ പഞ്ചായത്ത് യു ഡി വൈ എഫ് സംഘടിപ്പിച്ച കന്നി വോട്ടർമാരുടെ സംഗമത്തിലാണ് സ്ഥാനാർത്ഥിയുമായി സംവദിക്കാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കന്നി വോട്ടർമാർക്ക് അവസരമൊരുക്കിയത്. കന്നി വോട്ടർമാരുടെ ചോദ്യങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകി ഇ ടി നൽകിയ മറുപടികൾ ഏറെ ഹൃദ്യമായിരുന്നു.
രാജ്യത്തിന്റെ റിസോഴ്സസ് ആൻഡ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ യുവാക്കളാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്തായാലും ആ, തൊഴിലിന്റെ സാഹചര്യത്തിലായാലും ആ, അവർ നല്ല ഒരു പ്രതിസന്ധി നേരിടാണ്. അപ്പോൾ എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല്, സാർ വിജയിച്ചാൽ ഞങ്ങൾ യുവാക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നതാണ്.
പ്രസക്തമായ ചോദ്യമാണിത്. കാരണം നമുക്ക് വേറെ ധാതു സമ്പത്തോ മറ്റേ ഇൻഡസ്ട്രിയൽ വെൽത്തോ അഗ്രികൾച്ചറൽ വെൽത്തോ ഒക്കെ കുറവാണ്. നമ്മുടെ ആകെ വെൽത്തും സ്ട്രെങ്ത്തും നിങ്ങളാണ്, കുട്ടികളാണ്. നമ്മുടെ അസറ്റ് എല്ലാം, നമ്മുടെ എക്സ്പോർട്ട് എല്ലാം നല്ല നിങ്ങളാണ്. ഈ നൂറ്റാണ്ടിനെ നയിക്കുന്ന ഏറ്റവും വലിയ ഘടകം വിജ്ഞാനമാണ്. It's a knowledge driven society. Knowledge driven സൊസൈറ്റിയിൽ നമ്മുടെ കൈമുതലും കുട്ടികളാണ്. ഇവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, അതിന്റെ ക്വാളിറ്റി. അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചത്. ആദ്യത്തെ ഒരു ഉത്തരം പറയട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഈ കാണുന്ന മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും ഗവൺമെന്റ് സെക്ടറിൽ മാത്രമല്ല.
രാജ്യത്തിന്റെ പ്രൊട്ടക്ഷൻ യുവാക്കളാണെന്നും എന്നാൽ വർത്തമാനകാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ തൊഴിൽ രംഗത്തും ഉൾപ്പെടെ യുവാക്കൾ പിൻനിരയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങ് വിജയിച്ചാൽ യുവതീ യുവാക്കൾക്ക് വേണ്ടി അങ്ങ് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഉന്നയിച്ച വേങ്ങര മലബാർ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിനിയും കോഴിപ്പുറം മഹലിലെ കുന്നുമ്മൽ അബ്ദുൽ നാസറിന്റെ മകളുമായ കെ ഫാത്തിമ റിൻഷിദയെ ചോദ്യത്തിന് മറുപടി പറയും മുമ്പേ ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാർത്ഥിനിയെ അഭിനന്ദിച്ചു. നിലവിൽ ഈ ചോദ്യം വളരെ പ്രസക്തമാണെന്നും എന്നാൽ ഞാനുൾപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം യുവാക്കൾ ഉൾപ്പെടെയുള്ള പുതുതലമുറയെ വിദ്യാസമ്പന്നരാക്കാൻ കഠിനപ്രയത്നം നടത്തിയിട്ടുണ്ടെന്നും അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ മണ്ഡലത്തിലെ തന്നെ സി എച്ച് കൊണ്ടുവന്ന കാലിക്കറ്റ് സർവകലാശാലയെന്നും ഇ ടി പറഞ്ഞു. മികച്ച വിദ്യാഭ്യാസം നേടാനാണ് ആദ്യം നാം ശ്രമിക്കേണ്ടത്. അതിലൂടെ മികച്ച തൊഴിലവസരങ്ങൾക്ക് കളമൊരുക്കാനാകും. എന്നാൽ നിലവിലെ അരക്ഷിതാവസ്ഥയിൽ നിന്നും രാജ്യത്തിന് മോചനം ലഭിക്കണമെങ്കിൽ ഭരണമാറ്റം വരേണ്ടതുണ്ടെന്നും അതിനായി കൂട്ടായ ശ്രമം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കാൻ രാജ്യത്തുടനീളമുള്ള മതേതരത്വ കക്ഷികൾ ഒരുമിക്കേണ്ടതുണ്ടെന്നും ഇതിനായി മലപ്പുറം ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മതേതരത്വ കേരളം ഒരുമിച്ച് നിൽക്കണമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കന്നി വോട്ടർമാരുടെ സംഗമം എം എസ് എഫ് ദേശീയ പ്രസിഡന്റ് പി വി അഹമ്മദ് ഷാജു ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ സുബീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം league general secretary P Abdul Hameed M L A, M S F സംസ്ഥാന president P K Nawaz, youth Congress സംസ്ഥാന secretary A K Shanid, panchayat U D F general convener K P Mustafa Thangal, K T Firoz, P P Abdul Rasheed എന്നിവർ സംസാരിച്ചു. വള്ളിക്കുന്ന് മണ്ഡലം U D F chairman A K Abdurahiman, youth league ദേശീയ കമ്മിറ്റി അംഗം മുഹമ്മദ് ബാബു ചേളാരി, ജില്ലാ youth league secretary C Azeez, Latheef Koottalungal, Gafoor Pallikkal, K Abdul Majeed, P K Siddique, Mujeeb Anoor, Zakir Koonolmad തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.
ഒരു രാജ്യത്തിന്റെ റിസോഴ്സസ് ആൻഡ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ യുവാക്കളാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്തായാലും ആ, തൊഴിലിന്റെ സാഹചര്യത്തിലായാലും ആ, അവർ നല്ല ഒരു പ്രതിസന്ധി നേരിടാണ്. അപ്പോൾ എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല്, സാർ വിജയിച്ചാൽ ഞങ്ങൾ യുവാക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നതാണ്.
പ്രസക്തമായ ചോദ്യമാണിത്. കാരണം നമുക്ക് വേറെ ധാതു സമ്പത്തോ മറ്റേ ഇൻഡസ്ട്രിയൽ വെൽത്തോ അഗ്രികൾച്ചറൽ വെൽത്തോ ഒക്കെ കുറവാണ്. നമ്മുടെ ആകെ വെൽത്തും സ്ട്രെങ്ത്തും നിങ്ങളാണ്, കുട്ടികളാണ്. നമ്മുടെ അസറ്റ് തന്നെ, നമ്മുടെ എക്സ്പോർട്ട് എല്ലാം നല്ല നിങ്ങളാണ്. ഈ നൂറ്റാണ്ടിനെ നയിക്കുന്ന ഏറ്റവും വലിയ ഘടകം വിജ്ഞാനമാണ്. It's a knowledge driven society. Knowledge driven സൊസൈറ്റിയിൽ നമ്മുടെ കൈമുതലും കുട്ടികളാണ്. ഇവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, അതിന്റെ ക്വാളിറ്റി. അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചത്. ആദ്യത്തെ ഒരു ഉത്തരം പറയട്ടെ. നിങ്ങളുടെ നാട്ടിൽ ഈ കാണുന്ന മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും, ഗവൺമെന്റ് സെക്ടറിൽ മാത്രമല്ല, എയ്ഡഡിൽ മാത്രമല്ല, ഇത്രയേറെ സ്ഥാപനങ്ങൾ ഈ അവികസിത ജില്ലയിൽ കൊണ്ടുവന്ന് ഏറ്റവും അധികം പ്രൊഫഷണൽ കോളേജുകളുള്ള ജില്ലയാക്കി ഇതിനെ മാറ്റിയത് ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടം. അത് അന്ന് കോളേജിൽ പഠിക്കാൻ കുട്ടികൾക്ക് അവസരം ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബഹുമാനപ്പെട്ട സി എച്ചിനെ സി എച്ച് ഇല്ലായിരുന്നുവെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു യാഥാർത്ഥ്യമാകുമായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, വളരെ തിരക്ക് തിക്കി നിറഞ്ഞൊരു കോളേജായിരുന്നു, യൂണിവേഴ്സിറ്റി ആയിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടെ മാറ്റിമറിച്ച് അത് ഡിവൈഡ് ചെയ്ത് കണ്ണൂരിൽ നിന്നൊരു യൂണിവേഴ്സിറ്റി കൊണ്ടുവന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗം ലഘൂകരിച്ചത് ഞാൻ മന്ത്രിയായിരുന്ന കാലമാണ്. അപ്പൊ ഞാൻ ഇനി ചെയ്യാൻ വിചാരിക്കുന്നത്, ഒറ്റ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എന്താണെന്ന് വെച്ചാൽ quality. Quantity wise we are okay, നല്ല സ്ഥാപനങ്ങളുണ്ട്. ക്വാളിറ്റി, ആ ക്വാളിറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കൊടുക്കുക. ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് ലോകത്തിന്റെ പല ഭാഗത്തും പോയി രക്ഷപ്പെടാൻ കഴിയും. വലിയ ജോലി ഉണ്ടാവും, ഇവിടെയും ജോലി ഉണ്ടാവും. ആ മാർക്കറ്റിൽ Thank you very much. Vice president.